ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അഭിഷിക്തന്മാരോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവവചനത്തിന്റെ സന്ദേശങ്ങളാണ്. ആ സത്യവചനം, ആ നിത്യമായ വചനം നമ്മൾ കേട്ടു തുടങ്ങിയ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഞാൻ പലരുടെയും മെസ്സേജുകൾ എനിക്ക് കാണുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. ഓരോ ദിവസവും അവരുടെ ജീവിതം തുടങ്ങുന്നത് ബൈബിൾ വായിച്ച് പ്രാർത്ഥിച്ചിട്ടാണ്. അനേകം പേർക്ക് അവൻ ബൈബിളുമായിട്ടൊരു പുലബന്ധം പോലും ഇല്ലാതിരുന്നവരുണ്ട്. പക്ഷേ ഈ മെസ്സേജ് കേട്ടതിന് ശേഷം അനേകം പേര് പറഞ്ഞു, പാസ്റ്ററെ, ഞങ്ങൾക്കിന്ന് പകൽക്കാലം അഞ്ച് അധ്യായം വായിച്ച് പ്രാർത്ഥിക്കുവാൻ ദൈവം കൃപ നൽകിയെന്ന്. ഞാൻ അത് കേൾക്കുമ്പോൾ സകല മഹത്വവും ദൈവത്തിന് കരേറ്റുകയാണ്. ഈ മെസ്സേജ് കേട്ട് ഒരാൾ മാനസാന്തരപ്പെട്ടാൽ, ഒരാൾ ദൈവവചനത്തിന് ഉറ്റിരിക്കുന്നവരായി തീർന്നാൽ അത് സ്വർഗം സന്തോഷിക്കും. ഈ ദിവസങ്ങളിൽ പിശാച് നമ്മുടെ കണ്ണുകളെ കുരുടാക്കി വെച്ചിരിക്കുന്ന അവിടെയാണ്. വചനം വായിക്കുമ്പോൾ പലരും പറയാറുണ്ട്, പാസ്റ്ററെ, ബൈബിൾ വായിക്കുമ്പോൾ എനിക്ക് ഉറക്കം വരും, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഊർക്കം വലിയുണ്ട്. ഇതൊക്കെ മറ്റുള്ളവരുടെ നുണയും ആമേൻ മറ്റുള്ളവരുടെ ആമേൻ പരാജയങ്ങളും വിളിച്ചു പറയുമ്പോൾ നമുക്കൊരിക്കലും ഉറക്കം വരത്തില്ല. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞാൽ എത്ര മണിക്കൂർ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ വചനം വായിക്കാൻ തുടങ്ങുമ്പോൾ ഉറക്കം കൊണ്ടുവരുന്നെങ്കിൽ അത് പിശാചിന്റെ തന്ത്രമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനെതിരായിട്ട് പ്രാർത്ഥിച്ച് മുന്നേറണമെന്ന് ഇന്ന് പകൽക്കാലം പ്രബോധിപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. സദൃശവാക്യം മുപ്പതാം അധ്യായം അതിന്റെ അഞ്ചും ആറും വാക്യങ്ങൾ. ദൈവത്തിന്റെ സകല വചനവും ശുദ്ധി ചെയ്തതാകുന്നു, തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ പരിച തന്നെ. അവന്റെ വചനങ്ങളോട് നീ ഒന്നും കൂട്ടരുത്, അവൻ നിന്നെ വിസ്തരിച്ചിട്ട് നീ കള്ളനാകുവാൻ ഇടവരരുത്. ആമേൻ, സ്തോത്രം. വളരെ വ്യക്തമായി ദൈവത്തിന്റെ വചനം ശുദ്ധിയുള്ളതാണ്. അത് ഉലകിൽ ചുട്ടുപഴുപ്പിച്ചെടുത്ത ഇരുമ്പ് ദണ്ഡിന് സമമായിരിക്കുന്നു. അത് വെള്ളത്തിലെ ആമേൻ നീർക്കുമിളകളെ പോലെ ആയിരിക്കുന്നു. ദൈവത്തിന്റെ വചനത്തിന് ദൈവത്തോളം ശക്തിയുള്ളവയാണ്. അതുകൊണ്ട് നമ്മൾ കേൾക്കുന്ന ഈ വചനം ശുദ്ധിയുള്ള വചനമാണ്. അത് സംശുദ്ധിയോടെ അത് കേട്ട് അതനുസരിച്ച് മുന്നോട്ട് പോകണമെന്ന് എഴുത്തുകാരൻ ഇവിടെ വ്യക്തമായിട്ടും പ്രതിപാദിക്കുന്നുണ്ട്. ദൈവത്തിന്റെ സകല വചനവും അത് ശുദ്ധി ചെയ്തതാകുന്നു, തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ അത് പരിചയമായി മാറ്റുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിന് ദൈവത്തിനോളം ശക്തിയുണ്ടെന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം, ഒരു വിഷയം വരുമ്പോൾ ആ വിഷയത്തിൽ നാം കുടുങ്ങിപ്പോകാതെ ആ വിഷയത്തിന് മേൽ വചനത്തെ പറഞ്ഞു വിടുക. എങ്ങനെ വചനത്തെ പറഞ്ഞു വിടണം? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. തകർന്നിരിക്കുന്ന ഉടഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി ഈ വചനം പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിന്റെ തകർച്ചകളെ, നിന്റെ ശക്തിയില്ലായ്മയെ ശക്തീകരിക്കുവാൻ ആ വചനത്തിന് കഴിയും. വചനം വായിക്കുമ്പോൾ വിരല് വചനത്തിലോട്ട് വെച്ചിട്ട് ആ വിരൽ ചൂണ്ടി വായിക്കുമ്പോൾ ഈ വിരലിലൂടെ ആ ജീവനുള്ള വചനം കയറി നമ്മുടെ ശരീരത്തെ പിടിക്കും. ഹല്ലേലൂയ. വചനത്തെ പറഞ്ഞു വിടുക, അത്ഭുതങ്ങൾ നിന്റെ വീട്ടിലേക്ക് കടന്നു വരും. വചനം പറഞ്ഞു വിടുക. ഒരു ദിവസം അവൻ യാത്ര ചെയ്യുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, സഭയിലിരിക്കുമ്പോൾ ആയിരക്കണക്കിന് ആമേൻ ആമേൻ കാര്യങ്ങൾ നമ്മുടെ അകത്തേക്ക് കടന്നു വരും. പക്ഷെ അതൊന്നും കടന്നു വരാതെ യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല, ഇങ്ങനത്തെ ജീവനുള്ള വചനത്തെ വിളിച്ചു പറയുക. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. ആമേൻ. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? ഇങ്ങനെ ജീവനുള്ള വചനത്തെ ഓരോ ദിവസവും നമ്മുടെ നാവിൽ ഉരുവിടുമ്പോൾ നമ്മുടെ പ്രതികൂലങ്ങളെ മാറ്റി, തടസ്സങ്ങളെ മാറ്റി, നമ്മുടെ ആമേൻ പ്രതിസന്ധികളെ മാറ്റി ദൈവത്തിന് അത്ഭുതം കൊണ്ടുവരുവാൻ കഴിയും. എന്തുകൊണ്ട്? ഈ വചനം ശുദ്ധിയുള്ളതാകുന്നു. നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നത് കൊണ്ട് വചനത്തിനും ശുദ്ധിയുണ്ട്. ആമേൻ. ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. വചനത്തിലുള്ള ഒരു വിശുദ്ധി ഈ ദിവസങ്ങൾ നമ്മൾ പ്രാപിക്കണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നു. ആ വിശുദ്ധിയിൽ ജീവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു, പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ഇന്ന് പകലൊന്ന് സമർപ്പിച്ചു കൊടുക്കാമോ? ആ വചനത്തിനും ആ വചനത്തിലുള്ള ആ ദൈവിക വിശുദ്ധിയെയും കുറിച്ച് നമുക്കൊന്ന് സ്വായത്തമാക്കാൻ ദൈവം സഹായിക്കണമെന്ന് എത്ര പേർ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ ആ വചനം വിശുദ്ധിയുള്ളതാണ്. ആ വിശുദ്ധിയുള്ള വചനം വേർപാടോടുകൂടി നമ്മൾ വിശ്വാസത്തോടുകൂടി ഏറ്റെടുത്ത് ആമേൻ നമ്മുടെ സൊസൈറ്റിക്കകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഈ വചനം നമുക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവികമായ സമാധാനവും കൊണ്ടുവരും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ഒന്ന് സമർപ്പിക്കാമോ പ്രിയ സഹോദര സഹോദരി? അതിനായിട്ട് ഒരുക്കുന്ന ഒരു ഹൃദയം, സമർപ്പിക്കുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ നിശ്ചയമായും ഈ വചനം, ശുദ്ധിയുള്ള വചനം നിന്റെ ജീവിതത്തെ ആമേൻ സമൂലമായും മാറ്റം വരുത്തുക തന്നെ ചെയ്യുമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഞാൻ God bless you. Jesus loves you. God be with you.